ഹായ് കൂട്ടുകാരെ,
ഹായ് കൂട്ടുകാരെ,
ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാനും ആദ്യം ഇന്ന് ചക്ക ഇടാൻ പോവുകയാണ്. മഴ വരുന്നുണ്ട്, അത് കണ്ടോ ഞങ്ങൾ തോട്ടി കിട്ടുക കേട്ടോ. ചക്ക ഇട്ടിട്ട് ഇന്ന് ചക്ക വറക്കാൻ വേണ്ടിയിട്ടാണ്.
അമ്മമ്മേന്റെ കത്തിക്ക് നല്ല വിലയില്ല കേട്ടോ,
ആ അതെ, അമ്മമ്മേൻ്റെ കത്തി ഊരി പോകുന്ന അവൻ പറയുന്നത് ചക്ക ഇടുമ്പത്തേനും.
മൂർച്ച പോലും ഇല്ലേ അമ്മമ്മേന്റെ കത്തിക്ക്.
അത് തന്നെ കേട്ടില്ലേ നിങ്ങള്?
ഈ അമ്മമ്മ തോട്ടി വെച്ചോണ്ട് പൊട്ടി പോവുകയും ചെയ്യും.
ആദ്യം പറയുന്ന കേട്ടോ ഗൈസ്, അമ്മമ്മേൻ്റെ തോട്ടി പൊട്ടി പോകും, ചക്ക ഇടാൻ പറ്റൂലെന്നാ അവൻ പറയുന്നത്. എന്തായാലും നമുക്ക് പോയി നോക്കാം അല്ലേ?
പോയി നോക്കിയിട്ട് വരുന്ന നനയുന്ന കാര്യമുള്ളൂ.
പോവാ ബാബാ ബാബാ.
ആ ഞാൻ പിടിക്കട്ടെ, ഞാൻ ഇവിടെ പിടിക്കാം കേട്ടോ.
കൊച്ചു പറഞ്ഞായിരിക്കും എൻ്റെ സത്യം.
നീ അവിടെ പിടിക്കുക, ഞാൻ ഇവിടെ പിടിക്കാം. ഞാൻ വരട്ടെ, ചക്ക പറക്കാൻ മനം വരട്ടെ, ചക്ക പറക്കാൻ.
ഒരു ഷോട്ട് ഇരുന്നോട്ടടാ, കിടക്കട്ടെ.
എന്തിന് എന്റെ കാലയിലൊക്കെ ഇല്ലേ ചക്ക പറഞ്ഞേക്കാം.
അപ്പൊ കൂട്ടുകാരെ, ഞങ്ങൾക്ക് തോട്ടി കെട്ടിയിട്ട് ആദ്യം പറഞ്ഞ പോലെ തന്നെ ചക്ക എന്തായിട്ടും ചാടുന്നില്ല അല്ലേ? ആദ്യം ചക്ക ചാടുന്നില്ല.
ഞാൻ പറഞ്ഞതല്ലേ
അപ്പൊ ഇതാ ചോട്ടിലൊരു ചക്ക ഉണ്ട്, അത് ഞങ്ങൾ വെട്ടിയെടുത്തേ. എന്നിട്ട് ഞങ്ങൾ ശ്രമിക്കും മറ്റേത് കിട്ടുമോന്ന്. വെട്ടട്ടെ ആദ്യം?
ഒറ്റ വിട്ടിട്ട്
അടിപൊളി.
ഇതുകൊണ്ട് പിടിക്കാം, അത് വേണ്ട, ഇതുകൊണ്ട് പിടിക്കാം. എങ്ങനെ റെഡിയാ? എന്നെ വീഴ്ത്തല്ലേ, ചക്ക വീഴ്ത്തി വീഴ്ത്തി.
നീ അവിടെ നിക്ക്, അമ്മച്ചി ഇട്ട് തരാന്ന് പറഞ്ഞായിരുന്നു.
ഞാൻ അങ്ങോട്ട് വരട്ടെ ഗൈസ്. അപ്പൊ ഇതുകൊണ്ട് മുറിയുന്നില്ല. അപ്പൊ കത്തി മാറ്റി കെട്ടാൻ പോവാണ്. ഇത് കെട്ടാൻ പോവാണ് നമ്മള്. ഇന്ന് അമ്മ കെട്ടെ.
മഴ മഴ പെയ്തു മഴ പെയ്തു. ഞങ്ങളിതാ ഒരു ചക്കയും കൊണ്ട് പോവുക, മറ്റേ ചക്ക കിട്ടിയില്ല. മഴ പെയ്തപ്പോഴത്തേനും കേട്ടോ ഇതും കൊണ്ട് പോകാൻ തൽക്കാലം നമുക്ക്.
അയ്യോ, ഹെവി റെയിൻ! വേഗം വാ. എടാ ഫാസ്റ്റ്, അമ്മ ഒന്ന് വരുവോ? അമ്മ.
അപ്പോൾ കൂട്ടുകാരെ, ഇതാ നമുക്ക് മൂന്ന് ചക്ക കിട്ടിയിട്ടുണ്ട്. രണ്ടെണ്ണം വീണും പോയിട്ടോ, മഴയും പെയ്തേ. അപ്പം ഞാൻ ഇതാ ഇതേൽ കത്തി കുത്തി വെച്ചേക്കുക. അപ്പോൾ ആദ്യം അമ്മ ഓടിപ്പോയി മഴ പെയ്തിട്ടേ. ഞാനൊന്ന് മുറിച്ച് നോക്കട്ടെ കേട്ടോ, മുറിക്കാൻ പറ്റുമോ എന്ന്. കോടാലി ഇല്ല, കോടാലി അടുത്ത വീട്ടിൽ കൊണ്ടുപോയിട്ട് കോടാലി കിട്ടിയില്ല. കത്തിയും കൊണ്ട് മുറിച്ച് നോക്കട്ടെ. ആ മുറിഞ്ഞ് കിട്ടിട്ടോ. ഒറ്റ കൈ കൊണ്ട്, ഒരു കൈ ഫോൺ പിടിച്ചേക്കുക, ഒരു കൈ കൊണ്ടാ മുറിച്ചത്. കണ്ടോ?
ഇതുണ്ടോ, നല്ല വിളഞ്ഞ ചക്ക കേട്ടോ. മൂക്കാൻ അല്ല വറക്കാൻ പാകത്തിന്. മഴ മൂടലുള്ളതുകൊണ്ടൊരു ക്ലിയർ ഇല്ല അല്ലേ? കണ്ടില്ലേ? ഞങ്ങൾ ചക്ക എല്ലാം ഇതാ മുറിച്ചു വെച്ചേ. മഴയൊക്കെ പോയി കേട്ടോ. ഇനി നമുക്കിതെല്ലാം വെട്ടി ചോളയാക്കണം.
അമ്മമ്മ ഇവിടെ ചക്ക ഇട്ട് ഞാൻ ചക്കേന്റെ ചകിരി കളയാണ്.
ഗൈസ്, ഞങ്ങളെ കൊതു കുത്തുന്നുണ്ട് ഗൈസ്. അതി കൊതു കുത്തുന്നില്ലേ?
ചെറുതായിട്ട്.
നമ്മൾ എപ്പോഴാ ആദ്യം ഇത് വറക്കുന്നേ?
ഗൈസ്, അപ്പൊ നമ്മൾ ചക്ക അരിഞ്ഞു.
അടുത്തത് ഞങ്ങൾ വറക്കാൻ പോവാണേ ഗൈസ്. എല്ലാവരും പോരേട്ടോ. അല്ലേ നീ വറക്കുമല്ലേ? ഞങ്ങൾ അരിയുന്നതിനനുസരിച്ച് ഞങ്ങൾ വറക്കും കേട്ടോ.
ഗൈസ്, നമ്മൾ ചട്ടി ചൂടായിട്ട് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
എണ്ണ ഞങ്ങൾ ഒഴിച്ചു കൊടുക്കുവാണേ ഗൈസ്.
എണ്ണ ഒഴിക്കുമ്പോ കൂടി പോകരുത്.
ആദ്യക്ക് എത്തുന്നില്ല, അതിൻ്റെ അമ്മമ്മയും കൂടെ പിടിച്ചു കൊടുക്കുക കേട്ടോ. ഞങ്ങൾ സന്ധ്യയായി കേട്ടപ്പോൾ പണിയൊക്കെ ആയി വന്നപ്പോഴത്തേനുവേ. ഇനി ക്ലിയർ ഉണ്ടോയെന്നൊന്നും അറിയത്തില്ല അല്ലേ ആദി?
കുറച്ച് മഞ്ഞ കളറായി വരുവാണ് ഗൈസ്. മതി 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 മതി. എന്താ?
കുറച്ച് കൂടുതൽ എണ്ണ ഒഴിച്ചാൽ കുറച്ച് കൂടുതൽ ചക്ക ഇടാമല്ലോ.
ഗൈസ്, അപ്പൊ മൂത്തിട്ടുണ്ട്, നമുക്ക് എല്ലാം ഇട്ട് കൊടുക്കാം.
ഇനി അമ്മമ്മ ഇടാം.
അതോത്തില്ല,
കയ്യിൽ എണ്ണ തെറിക്കരുതേ
ഇല്ല.
ഗൈസ്. ഇത് ആദ്യമം തന്നെ കേട്ടോ ഇടുന്നത്.
അമ്മമ്മയെ കൂടി കുടിക്കാം.
ഇനി അമ്മമ്മയും കൂടെ കൂടുവാണേ.
അങ്ങോട്ട് എത്തിച്ചിട്ട് കൊടുക്കും. അപ്പൊ നമ്മളുടെ ചക്ക വറുത്തത് പകുതി മൂപ്പായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്.
പകുതി മുപ്പായി ആദി
കുറച്ചായി വരുന്നുണ്ട്.
ആയി വരുന്നുണ്ടല്ലേ?
ഉം. എന്താ പൊക്കി നോക്കുമ്പോ
ആ ആ ആ ശരി ശരി. നല്ല മഞ്ഞ കളറുണ്ടല്ലേ?
ആ
നല്ല വരിക്കച്ചക്കയാട്ടോ. അത് കണ്ടില്ലേ, നല്ല കളറ് കണ്ടോ. പിന്നെ ഇച്ചിരി മഴ ആയതുകൊണ്ട് ഇച്ചിരി വെള്ളം കുടിച്ചോണ്ട് ഇച്ചിരി മൂക്കാൻ താമസമുണ്ടേ. ഇത് നമ്മൾ ആർക്ക് കൊടുക്കാനാണ് ഉണ്ടാക്കുന്നത്?
വറക്കാം.
മാമന് കൊടുത്തു വിടാൻ.
മാമന് കൊടുത്തിടാനാണ് ഉണ്ടാക്കുന്നത്.
മാമൻ എങ്ങോട്ടാ പോകുന്നത്?
അങ്ങോട്ട് ഉം, ഉം, ഏ?
മാമൻ എങ്ങോട്ടാ പോകുന്നത്? മാമനിപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് വന്നേ?
എനിക്കറിയില്ല.
മാമന് യു കെക്ക് കൊടുത്തുവിടാനാണേ, മാമിക്ക് കൊടുത്തുവിടാനാണ് ഞങ്ങൾ ചക്ക വറുക്കുന്നത് അല്ലേ?
ഗൈസ്, നമ്മുടെ ചക്ക മൂത്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് കോരിയെടുക്കാം.
അമ്മമ്മ കോരാ മോനെ.
എന്നാ ഞാൻ കോരിക്കോളാം.
എന്താ ആദ്യം കോരുന്നുണ്ടേ. ചോർപ്പിലോട്ട് ഇടുക. ഞങ്ങൾ ചോർപ്പിലോട്ടാണ് ഇടുന്നത്. കോരിയിട്ട് ഇനി എണ്ണ വാന്നിട്ടാട്ടോ നമ്മൾ തുണിയിലോട്ട് നിരത്തുന്നത്. അപ്പോൾ ഇതാ കൂട്ടുകാരെ, നമ്മൾ ചക്ക എണ്ണ വാലാൻ വേണ്ടി ചോർപ്പിലോട്ട് കോരി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ്സ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്.